ബൽക്കീസ് ബാനു കൂട്ടബലാത്സംഗ കേസിലെ പ്രതികളെ വിട്ടയച്ച ഗുജറാത്ത് സർക്കാർ നടപടി സുപ്രീംകോടതി റദ്ദാക്കിയ സാഹചര്യത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ത്യയിലെ സ്ത്രീകളോട് മാപ്പ് പറയണമെന്ന് സിപിഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം. തൃശൂരിൽ വെയിലത്ത് ഒന്നുമറിയാത്ത സ്ത്രീകളെ വിളിച്ചുകൂട്ടി പ്രധാനമന്ത്രി പറഞ്ഞ ഗ്യാരണ്ടികളെല്ലാം കല്ലുവെച്ച നുണകളാണ്. കോൺഗ്രസും ബിജെപിയും തമ്മിലാണ് തൃശൂരിൽ മത്സരമെന്ന് പറഞ്ഞ ടി.എൻ. പ്രതാപന്റെ പ്രസ്താവന പരാജയം ഉറപ്പായ സുഹൃത്തിന്റെ ജൽപ്പനമാണെന്നും ബിനോയ് വിശ്വം പരിഹസിച്ചു. ഒറ്റ സ്ത്രീകൾ പോലുമില്ലാത്ത ആർഎസ്എസ് സ്ത്രീവിരുദ്ധ സംഘടനയാണെന്നും അദ്ദേഹം തൃശൂരിൽ പറഞ്ഞു.
തട്ടിപ്പിന്റെ മേൽ തട്ടിപ്പിന്റെ ശില വെച്ചുകൊണ്ടാണ് ബിജെപി രാഷ്ട്രീയ കൈകാര്യം ചെയ്യുന്നത്. ആ ബിജെപി ആദ്യമായി വഞ്ചിച്ചത് സ്ത്രീകളെയാണ്. ആ ബിജെപി വോട്ടിന് വേണ്ടി എപ്പോഴും കരുക്കളാക്കാൻ നോക്കുന്നതും പാട്ടിലാക്കാൻ ശ്രമിക്കുന്നതും സ്ത്രീകളെയാണ്. ആ സ്ത്രീകളെ ഇവിടെ വിളിച്ചുകൂട്ടി നരേന്ദ്രമോദിയുടെ പാർട്ടി ആർഎസ്എസ് അണിച്ചുകൂട്ടിയ എല്ലാ നാടകത്തിനും എല്ലാ പൊള്ള ഗ്യാരണ്ടിക്കുമുള്ള മറുപടിയായി തൃശൂർ തെരഞ്ഞെടുപ്പ് മാറുമെന്ന് ഉറപ്പിക്കാം എല്ലാവർക്കും. കേരളത്തിലെ എല്ലാ സീറ്റുകളിലെയും പോലെ തന്നെ തൃശൂരിലും എൽഡിഎഫ് ഉജ്ജ്വലമായ വിജയം നേടുമെന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് വേണ്ടി, എൽഡിഎഫിന് വേണ്ടി ഇവിടെ വെച്ച് ഞാൻ പറയുകയാണ്.
ഈ ബാക്കിയുള്ള സ്ഥാനാർത്ഥികളെ സംബന്ധിച്ചിട്ടുള്ള തീരുമാനം വരുന്നുണ്ട്. സ്വാഭാവികമായിട്ടും സിപിഐ സംഘടനാ രീതികളുണ്ട്. എങ്കിലും അത് എപ്പോഴത്തേക്ക് ഉണ്ടാകും? അത്തരം ചർച്ചകളിലേക്ക് കടന്നോ?
നിങ്ങൾക്കറിയാമല്ലോ, യഥാസമയത്ത് എൽഡിഎഫ് സ്ഥാനാർത്ഥിയായി തൃശ്ശൂരിലും ഒരു ഉചിതമായ സ്ഥാനാർത്ഥി മത്സരരംഗത്തുണ്ടാകും. ആ സ്ഥാനാർത്ഥി എൽഡിഎഫ് സ്ഥാനാർത്ഥിയായി അരിവാൾ കതിരടയാളത്തിൽ മത്സരിക്കും, വിജയം വരിക്കും.
പ്രതാപൻ പറയുന്നത് കോൺഗ്രസും ബിജെപിയും തമ്മിലാണ് തൃശ്ശൂരിൽ മത്സരം നടത്തുന്നതെന്നാണ് പറയുന്നത്.
പരാജയം ഉറപ്പാക്കപ്പെട്ട ഒരു സുഹൃത്തിന്റെ ജൽപ്പനം എന്നല്ലാതെ അതേപ്പറ്റി ഒന്നും പറയാനില്ല. എല്ലാവർക്കും അറിയാം, പ്രതാപന്റെ മത്സരത്തിന് വേണ്ടിയാ തൃശ്ശൂരിൽ രണ്ടാം സ്ഥാനമാണോ അതോ മൂന്നാം സ്ഥാനമാണോ, അതാണ് പ്രതാപന്റെ മത്സരം. പ്രതാപൻ നോക്കേണ്ടത് മൂന്നാം സ്ഥാനമാകാതെ രണ്ടാം സ്ഥാനം എങ്കിലും ആക്കാൻ പ്രതാപൻ നോക്കിയാൽ കൊള്ളാം. അല്ലാതെ നടക്കാത്ത കാര്യം പറഞ്ഞ് ചുമ്മാതെ നേരം പാഴാക്കണ്ട.
ശരി.